ശ്രീഭദ്രേ ദേവി കളമ്പുക്കാവിലമ്മേ കൈതൊഴുന്നേൻ ഞാനമ്മേ കൈതൊഴുന്നേൻ. ആമയങ്ങൾ മാറ്റി കാത്തിടണേ അമ്മേ, ആയുരാരോഗ്യങ്ങൾ തന്നിടണേ. അഭീഷ്ടവരദായിനി ആശ്രിതവത്സലേ അന്നപൂർണേശ്വരി ആദിപരാശക്തി ആധിയും വ്യാധിയും തീർത്തിടണേ, ആശീർവദിക്കണേ അടിയങ്ങളെ. ശ്രീഭദ്രേ ദേവി കളമ്പുക്കാവിലമ്മേ കൈതൊഴുന്നേൻ ഞാനമ്മേ കൈതൊഴുന്നേൻ. അമയങ്ങൾ മാറ്റി കാത്തിടണേ അമ്മേ, ആയുരാരോഗ്യങ്ങൾ തന്നിടണേ. ദാരികദാനവേന്ദ്രന്മാരെ നിഗ്രഹിച്ചു സോദരനാം കണ്ട കർണനുമൊത്ത് മൂവാറ്റുപുഴയാറിൻ തീരത്തു കുടികൊള്ളും തിരുമാന്താംകുന്നിലമ്മേ കളമ്പൂക്കാവിലമ്മേ ശ്രീഭദ്രേ ദേവി കളമ്പൂക്കാവിലമ്മേ കൈതൊഴുന്നേൻ ഞാനമ്മേ കൈതൊഴുന്നേൻ. ആമയങ്ങൾ മാറ്റി കാത്തിടണേ അമ്മേ, ആയുരാരോഗ്യങ്ങൾ തന്നിടണേ. ഈരേഴു പതിനാലു ദേശത്തിൻ ദേവതയായി നാട്ടിൻ പുറത്തിൻ്റെ നന്മയായി വാഴും ശ്രീഭദ്രേ ദേവി കളമ്പുക്കാവിലമ്മേ സർവർക്കും മംഗളമേകിടണേ. ശ്രീഭദ്രേ ദേവി കളമ്പുക്കാവിലമ്മേ കൈതൊഴുന്നേൻ ഞാനമ്മേ കൈതൊഴുന്നേൻ. ആമയങ്ങൾ മാറ്റി കാത്തിടണേ അമ്മേ, ആയുരാരോഗ്യങ്ങൾ തന്നിടണേ. നിത്യനിരാമയ ദേവിതൻ ചൈതന്യ രൂപം മനതാരിൽ തെളിഞ്ഞിടുമ്പോൾ ദുഃഖങ്ങളെല്ലാം അകന്നുപോയിടും. ആധിയും വ്യാധിയും എല്ലാം ശമിച്ചിടും. ശ്രീഭദ്രേ ദേവി കളമ്പുക്കാവിലമ്മേ കൈതൊഴുന്നേൻ ഞാനമ്മേ കൈതൊഴുന്നേൻ. അമയങ്ങൾ മാറ്റി കാത്തിടണേ അമ്മേ, ആയുരാരോഗ്യങ്ങൾ തന്നിടണേ. ജയ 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 തിരുമാന്താംകുന്നിലമ്മേ, ജയ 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 കളമ്പുകാവിലമ്മേ, ജയ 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 രക്ഷകേ ശ്രീഭദ്രേ, ജയ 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 ജയമംഗളം, ജയ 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 ജയമംഗളം, ജയ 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 ജയമംഗളം.